Hello guys, welcome to our channel E B Fun World.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് തേർഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കാണാത്തവർ പോയിട്ട് കാണാം. ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് കണ്ടെയ്നറുകളാണ്. കിച്ചൺ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന ക്യൂട്ടായിട്ടുള്ള കണ്ടെയ്നറുകളാണ്. ഏത് മെറ്റീരിയലുള്ള കണ്ടെയ്നറുകളാണെങ്കിലും ഇല്ലെങ്കിൽ സ്റ്റോറേജ് സെറ്റുകളാണെങ്കിലും സ്റ്റോറേജ് ബോക്സുകളാണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. എസ്തെറ്റിക് മോഡലിൽ കിച്ചൺ കൗണ്ടർ ടോപ്പും കിച്ചണൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള കണ്ടെയ്നറുകളും സ്റ്റോറേജ് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. വെഡ്ഡിങ് കേക്ക് കട്ട് ചെയ്യാനുള്ള കത്തികളാണത്. ഇത് പിന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടല്ലോ, പല മെറ്റീരിയലിലുള്ള ടേബിളിൽ വെക്കുന്ന ഓരോ പാത്രങ്ങൾ, അതിൻ്റെ തന്നെ സ്റ്റീലിൻ്റെയും കോപ്പറിൻ്റെയും ഒക്കെ വരുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഷോപ്പിലെ ഫസ്റ്റ് ഫ്ലോറിലെ കുറച്ച് കാഴ്ചകളാണ്. പുതിയതായിട്ട് വീടെടുക്കുന്നവർക്കും അതല്ലെങ്കിൽ റൂമൊക്കെ ഒന്ന് ഡെക്കോറൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടി ഇവരിങ്ങനെ എല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ മോഡലുകളും നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ മിറർ സ്റ്റാൻഡുകൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് വേണ്ട മാച്ചായിട്ടുള്ള ഫ്ലവർ വേസും ലൈറ്റും എല്ലാം അവർ തന്നെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൈസിലുള്ള ടേബിളുകളും ഇവിടെ കാണാൻ പറ്റി, മോഡലുകളും ഉണ്ട്. ഇതൊക്കെ കണ്ടോ? ഇവിടെ ഞാൻ കണ്ട ഓരോ ഡിസൈൻസും ഭയങ്കര ക്ലാസ് ആൻഡ് എലഗൻറ്റ് ലുക്കാണ് തോന്നിക്കുന്നത്. അത്രയും നല്ല ഭംഗിയുണ്ട് ഓരോ ഡിസൈൻസും കാണാൻ. ഈ കാണുന്നതെല്ലാം സിംഗിളായിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സെറ്റായിട്ട് വരുന്ന സോഫ സെറ്റുകളാണ്. ചെയറുകളും ഉണ്ട്. ഇത് ബെഡ്റൂം കോർണറുകളിലും ഹാളിലൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ പറ്റും. ഈ കാണുന്നതെല്ലാം ടി വി യൂണിറ്റുകളും ക്യാബിനറ്റുകളുമാണ്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനുകൾ.
ഈ കാണുന്ന ഷൂ റാക്കുകളുടെ ഡിസൈൻ ആയാലും കളേഴ്സ് ആയാലും ആ ഒരു പാറ്റേൺ ആയാലും നോർമലി നമ്മൾ കാണുന്ന ഷൂ റാക്കുകളെ വെച്ചിട്ട് ഒരു ഡിഫറൻസ് തോന്നി. ഈ മിറർ യൂണിറ്റുകൾ സെറ്റ് ചെയ്തെടുത്തെല്ലാം അവരതിനനുസരിച്ചുള്ള പ്ലാന്റും വാൾ ഡെക്കോർ അടക്കം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ട മിററുകളെല്ലാം നോർമൽ മിററുകളാണ്. ഇതിൽ ലൈറ്റ് കൂടെ അടങ്ങുന്ന വരുന്ന മിററുകളാണ്. മൂന്ന് ടൈപ്പിലുള്ള ലൈറ്റിംഗ് ഇവിടെ സെറ്റ് ചെയ്യാം. അതിനായിട്ട് സ്വിച്ചും ആ മിററിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഫുൾ മിററാണ്. കോർണറിലൊക്കെ വെക്കാൻ പറ്റുന്ന, റൂമിലൊക്കെ കോർണറിൽ വെക്കാൻ പറ്റുന്ന ലൈറ്റോട് കൂടെ വരുന്ന മിററാണ്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ചിലരൊക്കെ ഇതിൻ്റെ പ്രൈസ് ചോദിച്ചിട്ടുണ്ട്, എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ഷോപ്പുള്ളത് സൗദിയിലെ ബീഷ എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രൈസ് ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ചില വീഡിയോസിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ പ്രൈസ് കാണിക്കുന്നുണ്ട്. എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയതാണ് വീഡിയോയിൽ പ്രൈസും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ളത്. ഇനി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, ഇതുപോലുള്ള വീഡിയോസ് ഇടുന്ന സമയത്ത് പ്രൈസും കൂടെ ഉൾപ്പെടുത്താം. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ചെറിയൊരു ചാനലായിട്ട് പോലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. ഈ കാണുന്നതെല്ലാം സ്റ്റാൻഡിങ് മിററുകളാണ്. ഡിഫറെൻറ്റ് പാറ്റേണിൽ, ഡിസൈനിൽ, സൈസിൽ വരുന്ന മിററുകളാണ്. കുട്ടികളൊക്കെ കൊണ്ട് നമ്മൾ ഷോപ്പിലേക്ക് വരുമ്പോൾ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാർക്കും അവരവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡിൻ്റെ മെറ്റീരിയൽ വെൽവെറ്റാണ്. ഇതിൽ ഭയങ്കര പുതുമയായിട്ട് തോന്നി. അവിടെ ഇങ്ങനെ ഈ ജ്വല്ലറി സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ കാണുന്ന ഡിസൈനുകളെല്ലാം ഭയങ്കര യുണീക്ക് ആയതുകൊണ്ട് തന്നെ പുതിയതായിട്ട് വീടെടുക്കുന്നവർക്കും ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇതിൻ്റെ റെഫറൻസ് എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്യാനൊക്കെ പറ്റും. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ ഭയങ്കര എലഗൻ്റായി തോന്നുന്ന ഓരോ ഡിസൈൻസാണ്. എൻ്റെ മോൻ ഈ ചെയർ ഭയങ്കര ഇഷ്ടമായി. ഇതിൽ കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമുണ്ടെന്നാണ് പറയുന്ന ആൾ.
ഇതൊക്കെ ജ്വല്ലറി ബോക്സാണ്. പല കളേഴ്സിൽ വരുന്ന വെൽവെറ്റ് ഫിനിഷിങ് വരുന്ന ജ്വല്ലറി ബോക്സുകളാണ്. പിന്നെ കാർപ്പറ്റുകൾ, പല ഡിസൈൻസിലുള്ള സൈസിലുള്ള കാർപ്പറ്റുകളുണ്ട്. എല്ലാം ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ചെറിയൊരു പോർഷൻസ് മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ കാണുന്നതൊരു കാട് പോലെയായിരുന്നു. അതിൻ്റെ സെൻറ്ററിലിങ്ങനെ നിൽക്കുമ്പം നമ്മളൊരു കാട്ടിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലാണ്. അത്രയും വലിയ വലിയ എന്നെക്കാൾ ഹൈറ്റുള്ള മരങ്ങളൊക്കെയാണ്. ഇതൊരു ഫ്ലോർ ലാമ്പാണ്, സ്റ്റാൻഡിങ് ലാമ്പ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നാച്ചുറൽ ഫെതേഴ്സ് വെച്ചിട്ട് ചെയ്തതാണ്. ഭയങ്കര സോഫ്റ്റായിരുന്നു, ശരിക്കും നാച്ചുറൽ ഫെതേഴ്സാണ്. വലിയ വലിയ പ്ലാന്റുകളും ഫ്ലവേഴ്സും മാത്രമല്ല, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും പ്ലാന്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന തുലിപ് ഫ്ലവേഴ്സൊക്കെ അതിൻ്റെ പെറ്റൽസൊക്കെ ഭയങ്കര ഒറിജിനൽ ഫീലായിരുന്നു. അതിൻ്റെ കളേഴ്സായാലും ആ ഒരു ക്വാളിറ്റി ആയാലും ശരിക്കും ഒറിജിനൽ തുലിപ്സ് ഫ്ലവേഴ്സ് കാണുന്നതും ടച്ച് ചെയ്യുന്നൊക്കെ ഒരു ഫീലാണ്. ടച്ച് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. നാട്ടിലെ ഈ പാടത്തും പുഴയുടെ സൈഡിലൊക്കെ കാണുന്ന ആ ഒരു ചെടിയാണ്, ചെടിയല്ല പുല്ലാണിത്. അതുവരെ ഇവരിങ്ങനെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ഒരു പുല്ലും കൂടെ ഉണ്ട് കേട്ടോ. പുല്ലെന്ന് തന്നെയല്ല ഇതിന് പറയാൻ, എനിക്കറിയില്ല. അത് കണ്ടപ്പോൾ ശരിക്കും അത് ഒറിജിനൽ ആ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ആ ഒരു പുല്ല് കൊണ്ടുവന്ന് വെച്ചൊരു ഒരു ഫീല്. പക്ഷെ കൊള്ളാം കേട്ടോ. ഇതൊക്കെ ഡെക്കോറായിട്ട് വെക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ്. ഈ കാണുന്നതെല്ലാം കാൻഡിൽ സ്റ്റിക്ക് ഹോൾഡറുകളാണ്. സ്റ്റൈലായിട്ട് മെഴുകുതിരിയൊക്കെ കുത്തി വെക്കാൻ പറ്റുന്ന മെഴുകുതിരി സ്റ്റാൻഡ് അതന്നെ.
ഇതെല്ലാം ഇൻഡോർ പോട്ടുകളാണ്. നേരത്തെ കണ്ട പ്ലാന്റുകളും ഫ്ലവേഴ്സുകളൊക്കെ വെക്കാൻ പറ്റുന്ന ഇൻഡോറായിട്ട് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന പോട്ടുകളാണ്. ഇതൊക്കെ ടേബിൾ ലാമ്പുകളാണ്. അതിൻ്റെ ഇടയ്ക്കൊരു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ലാമ്പും. ഇത് ജ്വല്ലറി ബോക്സുകളാണ്. നമ്മളെ റൂമിലെ പൗഡർ ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള സ്റ്റാൻഡുകളും അതുപോലെ ബോക്സുകളൊക്കെയാണ്. ഇത് കണ്ടത് മൂന്ന് ഷെൽഫാണ് വരുന്നത്. ഇത് ഫുൾ ഗോൾഡനിലുള്ള ഇതൊക്കെ കണ്ട ഭയങ്കര ഭയങ്കര രാജകീയമായിട്ടുള്ള സ്റ്റാൻഡുകളാണ്, അല്ല ബോക്സുകളാണ്. പിന്നെ പറയണ്ടല്ലോ, ഫ്ലവേഴ്സിൻ്റെ ഒരു വൻ ശേഖരം തന്നെ അവിടെ ഉണ്ട്. പല സൈസിലുള്ള കളേഴ്സിലുള്ള ഫ്ലവേഴ്സ്. ഒരു കോർണർ കംപ്ലീറ്റ് ഫ്ലവേഴ്സ് അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ആ ഫ്ലവേഴ്സൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഫ്ലവർ വേസുകളും ഉണ്ട്. ഇതൊക്കെ കണ്ടാൽ ഭയങ്കര എലഗൻ്റായിട്ട് തോന്നുന്ന ഫ്ലവർ വേസുകളാണ്. ഒരുപാടുണ്ട് ഫ്ലവർ വേസുകൾ, ഇഷ്ടം പോലെ പല മോഡലുകളിലുണ്ട്.
ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കിക്കേ. ഇതിലൊക്കെ ഇങ്ങനെ ഫ്ലവേഴ്സ് ഇട്ട് നമ്മളെ വീടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാലുള്ള ലുക്ക്. പക്ഷെ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ എന്തിനുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വാൾ ഡെക്കോറായിരിക്കും ചിലപ്പോൾ, അറിയില്ല. ഇവിടെയുണ്ട് കേട്ടോ കുറച്ച് പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സിലൊക്കെ ഒലീവ്സ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനതിങ്ങനെ സൂം ചെയ്തെടുക്കാൻ വിട്ടുപോയതാണ്. ഇഷ്ടം പോലെ ഡെക്കോർ ഐറ്റംസ് ഉണ്ട്. ഇത് ഡെക്കോർ ഐറ്റംസ് ആയിട്ടും ഇല്ലെങ്കിൽ പോട്ടായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പല മോഡലിലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസ് ഇവിടെ സീരീസ് തന്നെയാണ്, വൺ ടു ത്രീ മൂന്ന് പാർട്ടായിട്ട് നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ഷോപ്പിൽ ഏകദേശം എല്ലാ ഭാഗവും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോസ് ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം, അല്ലാത്തവർക്ക് കണ്ട് ആസ്വദിക്കാനും പറ്റിയേക്കാം. മാക്സിമം ഞാൻ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായിട്ട് തോന്നുന്ന എല്ലാം ഞാൻ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. ഇനിയും പുതിയ വീഡിയോസായിട്ട് വരാം. ബൈ.